V D സതീശന് നേരെ നീരസം പ്രകടമാക്കി K P C C president K Sudhakaran. പ്രതിപക്ഷ നേതാവ് വാർത്താസമ്മേളനത്തിൽ വൈകിയെത്തിയതാണ് K. Sudhakaran എ ചൊടിപ്പിച്ചത്. ആലപ്പുഴയിൽ ഇരുപത് മിനിറ്റാണ് K. Sudhakaran V D സതീശനെ കാത്തിരുന്നത്.
ഉള്ളതെന്ന്
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ പ്രസിഡന്റ്, ക്യാമറ ക്യാമറ ഓണാണ്.
മോശം.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
സംഭവം വാർത്തയായതോടെ ആലപ്പുഴ സമരാഗ്നി പരിപാടിക്കിടയിൽ നിന്ന് K. Sudhakaran മടങ്ങി. നേതാക്കൾ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും K. Sudhakaran വഴങ്ങിയില്ല. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, മുൻപൊരു സംഭവം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കണ്ടതാണ്. അതൊക്കെ പിന്നീട് പറഞ്ഞു തീർക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോഴും വീണ്ടും മൈക്കിന് മുന്നിലാണ് K. Sudhakaran അത്തരത്തിലേക്കൊക്കെ പരാമർശം നടത്തുന്നത്. മൈക്ക് ഓണാണ് എന്ന് കൂടെയുള്ള നേതാക്കൾ ഓർമ്മിപ്പിക്കുന്നത് നമുക്കിവിടെ കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇന്ന് സംഭവിച്ചത് എന്താണ്?
അനുജ, സമരാഗ്നി, അതായത് ജനകീയ പ്രക്ഷോഭ യാത്ര എത്തുന്നത് എല്ലാ ദിവസവും തുടങ്ങുന്ന സമയത്ത് രാവിലെ പത്രസമ്മേളനം നടത്താറുണ്ട്. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും കൂടെ ആയിരിക്കും പത്രസമ്മേളനം നടത്തുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ നഗരത്തിലെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പത്ത് മണിക്ക് പത്രസമ്മേളനം നടത്തുമെന്ന് പറഞ്ഞത്. പക്ഷേ ഒരു മണിക്കൂറോളം വൈകി പതിനൊന്ന് മണിക്കാണ് K Sudhakaran, K P C C അധ്യക്ഷൻ K. Sudhakaran അടക്കമുള്ള Deepthi Mary Varghese, D C C president Babu Prasad, രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള ടി സിദ്ദിഖ് അടക്കമുള്ള നേതാക്കൾ എത്തിയത്. ആ സമയത്ത് V D Satheesan മാത്രമില്ലായിരുന്നു. ആ സമയത്ത് ഒരു മണിക്കൂർ വൈകിയതിന് K. Sudhakaran തന്നെ മാധ്യമ പ്രവർത്തകരോട് ഖേദം പ്രകടിപ്പിച്ച് ഒരു മണിക്കൂർ വൈകിയെത്തി. ഇനി V D Satheesan അഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ എത്തുമെന്ന് K. Sudhakaran തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പക്ഷേ ഇരുന്നിരുന്ന് മുഷിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും V D Satheesan എത്താത്ത സാഹചര്യത്തിലായിരുന്നു തൊട്ടടുത്തിരുന്ന ബാബു പ്രസാദിനോട് ഇത്രയും അധികം നേരമായില്ലേ, എന്ത് തരം പരിപാടിയാണ് അദ്ദേഹം കാണിക്കുന്നതെന്ന രീതിയിൽ നീരസം പ്രകടമാക്കുന്ന രീതിയിൽ അസഭ്യ വാക്കുകൾ അദ്ദേഹം പറഞ്ഞത്. തൊട്ടടുത്തിരുന്ന കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ അപ്പോൾ തന്നെ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി, മുമ്പിലിരിക്കുന്ന മൈക്കും ക്യാമറയും ഓണാണ്, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അത് കേൾക്കുമെന്ന കാര്യം അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി. അതിനുശേഷം പിന്നീടും പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം V D Satheesan വന്നു, വാർത്താ സമ്മേളനം തുടങ്ങി. വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുമ്പോഴും ഇരുവർ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി. വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുമ്പോൾ V D Satheesan മാത്രമായി വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു. K. Sudhakaran എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കാര്യം അവസാനം അദ്ദേഹത്തോട് ചോദിച്ചില്ല. അത് അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. പിന്നീട് വിവിധ വിഭാഗങ്ങളിലുള്ള ആളുകളുമായിട്ടുള്ള ചർച്ച, കൂടിക്കാഴ്ച തൊട്ടടുത്ത ഓഡിറ്റോറിയത്തിൽ നടന്നു. എല്ലാ നേതാക്കളും അങ്ങോട്ട് പോയി. പിന്നീട് അവിടെയും പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം അദ്ദേഹം അസ്വസ്ഥനായി ഇറങ്ങി മറ്റൊരു പരിപാടിയുണ്ട്, താൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം മടങ്ങി പോവുകയായിരുന്നു. ആ സമയത്ത് ബാബു പ്രസാദും ഡി സി സി അധ്യക്ഷൻ ബാബു പ്രസാദും ദീപ്തി മേരി വർഗീസും ഷാനിമോൾ ഉസ്മാനും ഒക്കെ തന്നെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് അല്പനിമിഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം തിരികെ വന്നിട്ടുണ്ട്. എന്താണെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെയും V D സതീശന്റെയും പ്രതികരണം നമ്മൾ ആരായുന്നുണ്ട്. ഇതിനു മുൻപ് നമ്മൾ ഇത്തരത്തിൽ V D സതീശനും K. Sudhakaran തമ്മിലുള്ള ഒരു വാക്കുതർക്കം അല്ലെങ്കിൽ വാഗ്വാദം കണ്ടത് നേരത്തെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം വിജയിയെ പ്രഖ്യാപിക്കാനുള്ള പത്രസമ്മേളനം കോട്ടയം പ്രസ് ക്ലബിൽ നടത്തുന്ന സമയത്തായിരുന്നു ആര് സംസാരിക്കുമെന്ന രീതിയിലുള്ള ഒരു തർക്കം ഇരുവർ തമ്മിൽ ഉണ്ടായതും അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതും.
അതെ,
അനുജ.
അതാണ് ഇന്നിപ്പോൾ ആലപ്പുഴയിലാണ് അത്തരത്തിലേക്ക് V D സതീശന് നേരെ നീരസം പ്രകടമാക്കി കെ പി സി സി അധ്യക്ഷൻ K. Sudhakaran രംഗത്തെത്തിയത്. പ്രതിപക്ഷ നേതാവ് വാർത്താസമ്മേളനത്തിൽ വൈകിയെത്തി എന്നുള്ളതാണ് K. Sudhakaran എ ചൊടിപ്പിച്ചത്. ഇരുപത് മിനിറ്റ് നേരം K. Sudhakaran എ V D Satheesan കാത്തിരുന്നു. ഇതാണ് അദ്ദേഹത്തെ പ്രകോപിതനാക്കിയത്.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സിയിലുണ്ട്.
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ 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 ഓണാണ്.
മോശമാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഈ സംഭവം വാർത്തയായതോടെ ആലപ്പുഴ സമരാഗ്നി പരിപാടിക്കിടയിൽ നിന്ന് K. Sudhakaran മടങ്ങി. നേതാക്കൾ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു, എന്നാൽ K. Sudhakaran വഴങ്ങിയില്ല. പിന്നീട് V D Satheesan വാർത്താസമ്മേളനത്തിനെത്തി. അദ്ദേഹം ഈ വാർത്താസമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തു.